ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി. ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം നമ്മളെ ഒരു വല കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയ മീനില്ലേ അവിടെ കൊണ്ടുവന്ന് നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്.
നടന്നു നടന്നു കാല്
ഇപ്പം ഡ്രൈവർ സാറിന് കറിക്ക് കൊടുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്.
അപ്പൊ ഒരു വലിയും കൂടെ വലിപ്പിച്ചേ.
നമുക്കിനി ഇത് ഇടിക്കാം.
ആ ഒന്ന് വലിപ്പിച്ചിട്ട് ഇടിച്ചാ പോരെ.
നമ്മളെ സബ്സ്ക്രൈബറാണ് കേട്ടാ. കൂട്ടുകാരാ, ഓക്കെ ഓക്കെ ഓക്കെ. എടാ നിന്റെ പേരെന്നാ പറഞ്ഞേ? നിന്റെ കൂടെ ഉള്ളവരാണോ?
ആ
അണ്ണൻ്റെ പേരെന്നാണ്? നിങ്ങളെല്ലാവരും ചേർത്തല.
ചേർത്തല.
സന്തോഷം കണ്ടേ, സന്തോഷം കേട്ടോ. നീ എൻ്റെ സബ്സ്ക്രൈബർ ആയതുകൊണ്ട് നിനക്ക് ക്ഷയിക്കാൻ. ഓക്കെ
ആ ആർക്കാണല്ല. അതെ, എനിക്കൊരു കരിയും വെള്ളത്തിൽ വേണമല്ലോ.
തോന്നുന്നു.
പറയണം, ഓടിക്കണം.
വേണ്ട വേണ്ട, നമുക്കിനി ഇടിച്ചാൽ അതങ്ങോട്ട് പൊക്കാം.
വാ.
പൊക്കി കഴിഞ്ഞ് പിന്നെ പുള്ളി ഓടിക്കുവാണെങ്കിൽ ഒന്നും കൂടെ തപ്പിയിട്ട് നമുക്ക് അപ്പം വെള്ളം ചൂടാകത്തില്ലടാ. ചൂടാകുമ്പോൾ എന്തൊക്കെയാലും ഈ തണുപ്പ് വെള്ളം വീഴുന്ന അങ്ങോട്ടേ വരത്തുള്ളൂ. ഒന്നും കൂടെ നമുക്ക് കോരി നോക്കാം. 10 കിട്ടിയില്ലെങ്കിൽ 5 കിട്ടും.
ഒന്നുകൂടെ കോരാനോ? അങ്ങോട്ട് പോരാ.
ഇപ്പോഴല്ലടാ, അങ്ങോട്ട് നമ്മൾ ഇടിച്ച് പൊക്കിക്കഴിഞ്ഞേ
ഏ ആ പറ്റിച്ച്. ആ ആ
നമുക്ക് അങ്ങോട്ട് ഇപ്പം ഇടിക്കാം. ഈ വലയൊന്ന് കരക്കോട്ട് വെച്ചിട്ട്.
ആ
അണ്ണാ ഈ കമ്പിയെന്ന് ഒന്നെടുത്ത് വിട്ടാ അണ്ണാ.
ഇത് വായും പൊക്കി നടക്കാൻ തുടങ്ങി. വലയുടെ ഫ്രണ്ടിൽ. ഇത് അത്ര ഉള്ളതുകൊണ്ടാണ്, ഇല്ലായിരുന്നെങ്കിൽ
ആ സിലോപ്പി കണ്ടേനെ.
തീർച്ചയായിട്ടും.
ഇത് നമ്മുടെ കയ്യെ തന്നെ പറ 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 എന്നും പറഞ്ഞ് വീഴും. നീ ഇച്ചിരി കഴിഞ്ഞാൽ അത് അറിയത്തുള്ളൂ.
എന്തോ ഇതിന്റെ ഇതല്ലേ മുള്ളുകൊണ്ട് ചൊറിയുന്നല്ലേ?
ആ നമ്മളോർക്ക് എന്ത് പറ്റിയാന്നറിയത്തില്ല. ഇങ്ങനെ പിടിച്ച് പിടിച്ച് നമ്മൾ കളയത്തില്ലേ, അപ്പോഴേ ഇങ്ങനെ ഉരഞ്ഞുകൊണ്ടേ ഇരിക്കും നമ്മളെ കയ്യിലേ.
അതറിയുന്നുണ്ട്.
ആ നീ അനക്കാച്ചും പോരെ, നമുക്ക് അരിച്ച വലിക്കാടാ.
ഇവിടെ സിലോപ്പി ഇതുകൊണ്ടാണ് കയ്യെ മുട്ടുന്നുണ്ട്, പക്ഷെ പിടിക്കാൻ പറ്റുന്നില്ല.
ഇതൊക്കെ മേലെ കൂടെ പായുന്നുണ്ട്.
ആ
ഓരോ കല്ലിന് റൗണ്ട്സ് തപ്പി നോക്കുക.
റൗണ്ട്സ് തപ്പുന്നത്, പക്ഷെ മുട്ടുന്നുണ്ട്.
എവിടെ വന്ന് തപ്പി നോക്കുക. സക്കറിന്റെ ബഹളമാടാ, കൈ മൊത്തം പോവുക. ശങ്കർ പോ, വാ അങ്ങോട്ടങ്ങോട്ട് തപ്പുവാ. കല്ലാണ്. അണ്ണാ 5 പേരുണ്ടെന്ന് പറയണം കേട്ടാ. പണിക്കാൻ 5 പേരുണ്ടെന്ന് പറയണം.
ആ ഇടക്കൊക്കെ സിലോപ്പില് ഇതിന്റെ ഇടക്കൊക്കെ ഉണ്ട്, കല്ലിന്റെ ഇടക്കുണ്ടെന്ന്. പക്ഷെ
ഇത് മൊത്തം സക്കർ കയറി നിറഞ്ഞ്.
ഇടക്കിടക്ക് സിലോപ്പിന്റെ ഇടക്ക് കയറി നിൽക്കുന്നു.
ഇത് കണ്ടാടാ സക്കർ. ഇവിടെ ഒരു സിലോപ്പി ഉണ്ടേ. സ്ഥലം ഇപ്പുറം ടൈറ്റടിച്ചേട്ടെ. സക്കറാന്ന് മൊത്തം അപ്രയോഗിക്കുന്നു കേട്ടാ ശങ്കരേ. ശങ്കരേ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ എളുപ്പമായിരുന്നല്ലോടാ, അങ്ങോട്ട് പോകാൻ.
നീ ഏതോടി ഇറങ്ങിയായിരുന്നു? തപ്പല്ല, ഇവിടുന്ന് തപ്പ് വാ. നീ ഇവിടുന്ന് തപ്പ്, അങ്ങോട്ട് ഒരുപാട് ഇറക്കല്ലേ
ചക്കര
നീ. നമുക്കിപ്പം തപ്പിക്കിട്ടിയതും നേരത്തെ തപ്പിക്കിട്ടിയ നമ്മൾ വള്ളത്തെ കൊണ്ടുവന്നിട്ട് കേട്ടോ. രണ്ട് കൊല്ലിയിലായിട്ടിട്ടില്ലേ? തപ്പുണ്ടല്ലോടാ അതിൻ്റെ. നമ്മൾ പിന്നെ വലയിലടിച്ച് അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. മീൻ വലയടിച്ച് അവിടെ നിർത്തി. അപ്പം നമ്മുടെ ക്യാമറയുടെ ബാറ്ററി തീർന്നായിരുന്നു. വല ഇവിടെ കിടക്കട്ടെ.
വല ഇവിടെ
നമ്മൾ വളച്ചു കൂട്ടിയ സിലോപ്പിയ കേട്ടോ. അതാ വരാല് ചാടല്ലേ.
കിടക്ക് കേട്ടോ.
കരക്കോട്ട് കയറ്റിയ ചെളിയായിരിക്കും. കരക്കോട്ട് കയറ്റിയ ചെളിയായിരിക്കും. ഞാനിവിടെ ഇങ്ങനെ ഇടുവാണ്. വരാലിന
അതാ നോക്കിയത്.
സിലോപ്പി നല്ല തിലോപ്പി അല്ല, എല്ലാം വലിയ തിലോപ്പി. ഇടത്തര തിലോപ്പി കുറവ്, കുറച്ച് കൊള്ളല്ലടാ.
ഇടത്തിലൊക്കെ ഇങ്ങോട്ട് സൂര്യ ഇവിടെ വന്നത്.
നമ്മളെ വളച്ചു കൂട്ടി അടിച്ചില്ല. അവിടെ വന്നപ്പോൾ നമ്മളാ ബാറ്ററി ചാർജ് തീർന്നു. ഇല്ലെങ്കിൽ ഇവിടെ വന്നപ്പം രസമായിരുന്നു. ഈ വലയെല്ലാം കൂടെ എടുത്തിട്ട് അടിക്കുമായിരുന്നു. ഞാൻ ശക്കറ നിറഞ്ഞു കിടക്കുന്നത് കേട്ടോ. സിലോപ്പി സക്കർ വരാലിതേ പറഞ്ഞില്ല അങ്ങോട്ട് വന്ന് ശങ്കര.
ചത്തുപോയി ചെറുത്. ചിലപ്പോൾ ചെറുത് ആണ് നമ്മൾ ചത്തതാ. ചെറുത് ചത്തുപോയത് കൊണ്ടാണ് നമ്മളടുത്ത് കടത്തി ഇടുന്നത് കേട്ടാ. ഇല്ലെങ്കിൽ നമ്മൾ ചെറുതിനെയൊക്കെ അങ്ങ് കളയും.
ചട്ടിത്തല
ആ അതെ അതെ, ചട്ടിത്തല. ആ
വരാനുള്ള വെള്ളമുണ്ട്.
നമ്മുടെ ശേഷപ്പാണ്ണനെ 100 രൂപയുടെ സക്കറിന് വേണ്ടി വന്നിട്ടുണ്ട്. സക്കർ പോയ
കപ്പലിലൊക്കെ വറുത്താണ്.
സക്കറാ. എടാ അവനെ
ഞാൻ അവനെ ലാസ്റ്റ് ഇടാം എന്നാണ് ഉദ്ദേശിച്ചത്.
അതും ശരിയാ. നീ പറഞ്ഞതിലും കഴമ്പുണ്ട് കേട്ടോ. ഇരട്ടാ ഞങ്ങളെ
ഞാനിത് ഇവിടെ ഒരെണ്ണത്തിനെ പിടിച്ചിട്ട് ഞാൻ വിട്ടായിരുന്നു.
ചാടല്ലേ വരാല്.
ഞാനത് ഒരെണ്ണം കൂടെ കാണണം.
ഒരു ചെറുപ്പം വരാനുണ്ടായിരുന്നു.
ആ
ഇവിടെ കണ്ടൊരു മാതിരി
ഇല്ലുണ്ട് വരാല് തലയും പൊക്കി കിടക്കുന്നു.
എന്ത് ആണ് എന്താ ഇവനെ വിട്ടേക്കാം.
ഇതാണ് ഇനി പരിശോധിച്ച്
അപ്പുറം ഉണ്ടോ? ഇത് ഇങ്ങോട്ട് കയറ്റിയത് ഇങ്ങോട്ടിടാം, അത് നിരങ്ങി ഇറങ്ങിക്കോളും. ആ കലമൊന്നും മേടിക്കും.
ചെമ്പല്ലി, ചെമ്പല്ലി, ചെമ്പല്ലി. ഇല്ലല്ല, ചെമ്പല്ലിടാ. കണ്ട ചെമ്പല്ലി വേണത് അണ്ണൻ്റെ കിട്ടി തന്നെ.
വല മാറ്റി കൊടുക്കട്ടെ, ഇല്ലേ?
അതെ,
ഇവൻ വീണ്ടും
ആ കിട്ടിയാണ്.
ഈ വെള്ളം കയറുമ്പോൾ വീണ്ടും ഇവൻ ചിടച്ചില്ല. വലിപ്പം കണ്ടു.
അണ്ണാ, ആ ചെറുത് പെറുക്കിടണോ? എന്താ ഇവിടെ വെക്കും ചങ്കർ.
ആ ബെൽറ്റിൻ്റെ അകത്ത്.
സിലോപ്പി കുഞ്ഞിനെല്ലാം നമ്മൾ പെറുക്കിങ്ങ് വിട്ടേക്കും കേട്ടോ. അതൊക്കെ നാളെ ആയാലും നമുക്ക് ഗുണമുള്ള. ഈ വല കുടഞ്ഞെടുക്കാനായിട്ട് ഇത് കണ്ടോ, സക്കറിലവിടെ കയറി കിടക്കുന്ന കിടപ്പുണ്ട്. കുടഞ്ഞെടുക്കാൻ തന്നെ പെടാപ്പാടടിക്കുക. നമ്മളിവിടുത്തെ മീനെടുത്ത് കേട്ടോ, മീനെടുത്ത് നമ്മളില്ല അവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറക്കുഴിയിൽ ഒരു വല അങ്ങനെ നോക്കണം. ഇവിടെ നമുക്ക് പോരേണ്ടത്. ഇപ്പോൾ എന്തൊക്കെയാലും പയ്യെ എടുക്ക്. ശങ്കര, അങ്ങനെ കൈ വെച്ചോട്ടെ.
നമ്മളെ ഒരു 5 കിലോ കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല രണ്ടാമത് നോക്കിയത് കേട്ടോ.
ചക്കര
ചത്തമുണ്ടോ?
ലാവി സൈസ്.
1-2 കിലോപ്പൊക്കെ ഉണ്ട്.
വീഴല്ലേ.
അതാണ് അവര് കല്ലിന്റെ പണിക്ക് വന്നിട്ട് അവര് നമ്മളെ 500 രൂപ മീൻ മേടിച്ചു കേട്ടോ. അവര് കോർത്ത് കോർത്ത് ഇവർ ഇടുന്നുണ്ട്.
അവന്
കോർത്ത് വെള്ളത്തിലേക്ക് ഇട, അല്ലാതെ ഇട്ട് കാര്യമില്ല.
താങ്കൾ
എന്നാ ഈ ടാങ്കിൻ്റെ അതൊക്കെ ഇട്ടാൽ അത് ഇത്ര സമയം നിൽക്കത്തുള്ളെന്ന്.
ഇങ്ങോട്ട് വല്ലതും അങ്ങോട്ട് ഇട്ടാ മതി.
ഒഴുക്കുള്ള വെള്ളത്തിൽ ശകലം ലൂസായിട്ട് അങ്ങോട്ട് ഇട്ടേ,
മോട്ടോർ എടുത്തും വഴി പോകും.
ശകലം ലൂസായിട്ടിട്ടേ. അല്ലാതെ ഈ സൈഡിലേക്ക് അങ്ങനെ കിട്ടിടണം.
അവിടെ ഇട്ട് ഞാൻ തലക്കൊല അടിച്ചല്ലാണ് വരത്തുള്ളൂ.
എവിടെ ഇട്ടു? ലൂസായിട്ട് ഇട്, ഇല്ലെങ്കിൽ നിങ്ങൾ കിടക്കാൻ ഓരോ അടി അടി ഇട്ടോ ഇട്ടോ അങ്ങോട്ട്, അതവിടെ കിടക്കും.
ഇങ്ങനെ ഇട്ടാ പോരെ. ആ ചേട്ടൻ മുമ്പ്
കുത്തിയതിൻ്റെ പള്ളയൊക്കെ വാട്ടിക്കഴിഞ്ഞിട്ടാ മതി.
എടാ പോടാ, വേറെ ചാർജ് എടുത്തിട്ട് പോടാ.
തല കുത്തി ഒരുപാട് നേരം നിൽക്കത്തില്ല കേട്ടോ. പോവാ, നമുക്ക് പോവാം. ഇതിൻ്റെ അകത്ത് സിലോപ്പിയൊക്കെ ചത്താണ്. നമ്മളത് കെട്ടിയിട്ട സിലോപ്പി കയറ്റും.
ഇതൊക്കെ ഓക്കെ. ഇതൊക്കെ ഒരു
വെള്ളം 200 മുപ്പത് ഇല്ലേ?
കാട്ട മറ്റേ ഇത് കണക്കിരിക്കുന്നല്ലേ.
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പം.